പഴകും തോറും വിലയേറുന്ന ചില മൂല്യമായ അമൂല്യ നിധികളുണ്ട്. അത്തരത്തിലുള്ളതാണ് നമ്മുടെ യമഹയുടെ ഈ ഒരു ആർ എക്സ് ഹൺഡ്രഡ്. ഉള്ളവൻ കൊടുക്കത്തില്ല, കൊടുക്കുന്നവൻ പൊന്നും വില പറയും. അതാണ് യമഹയുടെ ആർ എക്സ് ഹൺഡ്രഡ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ഒരു ആർ എക്സ് ഹൺഡ്രഡ് ഇതിപ്പോൾ കൊല്ലങ്ങളായിട്ട് എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ ഈ ഒരു വണ്ടിയുടെ യൂസർ റിവ്യൂ ആണ്. അപ്പോൾ ഞാൻ എങ്ങനെയുണ്ട് ഈ വണ്ടി ഉപയോഗിച്ചിട്ട്, എനിക്ക് ഈ വണ്ടിയിൽ തോന്നിയ നല്ല കാര്യങ്ങളും അതുപോലെ തന്നെ മോശം അനുഭവങ്ങളൊക്കെയാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് തുടങ്ങാം. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ചിലാണ് ആർ എക്സ് ഹൺഡ്രഡ് നമ്മുടെ ഇന്ത്യയിൽ വരുന്നത്. അപ്പോൾ നമ്മുടെ ഇന്ത്യയിൽ ഈ ആർ എക്സ് ഹൺഡ്രഡ് വരുന്നതിന് മുമ്പ് യമഹ എസ്കോർട്സ് എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പായിട്ടാണ് കൊളാബ് ചെയ്താണ് അവർ ഇന്ത്യയിൽ അവരുടെ പ്രവർത്തനങ്ങൾ വന്നിരുന്നത്. അപ്പോൾ ആദ്യമായി ഇവർ കൊണ്ടുവന്നത് ആർ ഡി ത്രീ ഫിഫ്റ്റി എന്ന് പറയുന്നൊരു വണ്ടിയായിരുന്നു. ആർ ഡി ത്രീ ഫിഫ്റ്റി ആരാണെന്ന് ചോദിച്ചാൽ എല്ലാവർക്കും അറിയാം. അതായത് ടു സ്ട്രോക്ക് എഞ്ചിൻ്റെ ഏറ്റവും വലിയ രാജാവ്. അതിനെപ്പറ്റി നമുക്ക് പറയാനാണെങ്കിൽ ഒരുപാട് കഥ പറയാനുണ്ട്. അപ്പോൾ അതിനെപ്പറ്റി പറയുന്നില്ല. അപ്പോൾ ആർ എക്സ് ഹൺഡ്രഡിലേക്ക് എങ്ങനെ വരുന്നതെന്ന് വെച്ചാൽ ആ സമയത്ത് നമ്മുടെ ഇന്ത്യയിൽ നൂറ് സി സിയുള്ള വാഹനങ്ങൾ വളരെ കുറവായിരുന്നു. അപ്പോൾ ആ സമയത്ത് സുസുക്കിയുടെ എ എക്സ് ഹൺഡ്രഡ് എന്ന് പറയുന്ന വണ്ടി തൽക്ഷണം വിജയമായിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ആ ഒരു വണ്ടിയുടെ വിജയത്തോടു കൂടി നമ്മുടെ യമഹ തീരുമാനിക്കുകയാണ് ഒരു വണ്ടി കൊണ്ടുവരണമെന്ന്. അങ്ങനെ യമഹ അവരുടെ മറ്റ് മാർക്കറ്റല്ല, അവരുടെ മറ്റൊരു ആർ എസ് ഹൺഡ്രഡ് എന്ന് പറയുന്ന വണ്ടിയുണ്ട്, അതായിട്ട് കുറച്ചും കൂടി സംഗതിക്ക് കൊണ്ടുവന്ന് അങ്ങനെ ഇന്ത്യയിൽ കൊണ്ടുവരികയായിരുന്നു ആർ എക്സ് ഹൺഡ്രഡ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ച്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ചിൽ ഈ ഒരു വണ്ടി വരുമ്പോൾ സി കെ ഡി കിറ്റുകളായിട്ടാണ് കൊണ്ടുവന്നത്, അസംബിൾ ചെയ്തിരുന്നത്. പിന്നീട് നയൻറ്റീൻ നയൻറ്റി ആയപ്പോഴേക്കും ഈ ഒരു വണ്ടി ലോക്കൽ നമ്മുടെ ഇന്ത്യയിൽ അസംബിൾ ചെയ്യാൻ തുടങ്ങിയിരുന്നു. അങ്ങനെയായിരുന്നു ഈ ഒരു വാഹനം വന്നിരുന്നത്. പിന്നീട് നയൻറ്റീൻ നയൻറ്റി സിക്സ് വരെയായിരുന്നു ആർ എക്സ് ഹൺഡ്രഡ് നമ്മുടെ ഇന്ത്യയിലുണ്ടായിരുന്നത്. അതിനുശേഷം ആർ എക്സ് ജി എന്ന് പറയുന്ന ഒരു വൺ തേർട്ടി ടു സി സിയുള്ള ഒരു എഞ്ചിൻ കൊണ്ടുവന്നിരുന്നു. ആ ഒരു വാഹനം എമിഷൻസ് കുറക്കാനും അതുപോലെ തന്നെ മൈലേജ് കൂട്ടാൻ എന്നിവയ്ക്കായിരുന്നു ആ ഒരു വണ്ടി ഡിസൈൻ ചെയ്തിരുന്നത്. പിന്നീട് വൺ തേർട്ടി ഫൈവ് കൊണ്ടുവന്നു. വൺ തേർട്ടി ഫൈവിന് ശേഷം പിന്നെ ആർ എക്സ് ഇസഡ് എന്ന് പറയുന്ന ആർ എക്സ് സിയും കൊണ്ടുവന്നിരുന്നു. അതിനുശേഷമാണ് ഇതിൻ്റെ ഫൈവ് സ്പീഡ് വെർഷനൊക്കെ കൊണ്ടുവന്നു. അങ്ങനെ ഏകദേശം രണ്ടായിരത്തി അഞ്ച് വരെയായിരുന്നു ആർ എക്സ് സീരീസ് നമ്മുടെ ഇന്ത്യയിൽ ഉണ്ടായിരുന്നത്. അപ്പോൾ ഇനി നമ്മൾ പറയാൻ പോകുന്നത്, നിങ്ങളൊരു ആർ എക്സ് ഹൺഡ്രഡ് വാങ്ങാൻ ഉദ്ദേശിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ ഈ വണ്ടിയിൽ നോക്കാനുണ്ട്. ഒരുപാട് കാര്യങ്ങളെന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു കളർ കണ്ടൊരിക്കലും വണ്ടി എടുക്കരുത്. കളർ എന്ന് വെച്ചാൽ നമുക്ക് എപ്പോൾ വേണമെങ്കിലും കളർ മാറ്റാം, നല്ല ഭംഗിയായിട്ടൊക്കെ എടുക്കാം. അപ്പോൾ ഈ ഒരു ആർ എക്സ് ഹൺഡ്രഡിൽ സെക്കൻഡ് ഹാൻഡ് വാങ്ങുമ്പോൾ സൂക്ഷിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഇപ്പോൾ നമ്മുടെ ആർ എക്സ് ഹൺഡ്രഡ് പല പല റേറ്റിലും കിട്ടുന്നുണ്ട്. അതെന്ന് വെച്ചാൽ ഭയങ്കര കുറഞ്ഞ റേറ്റിലും കിട്ടുന്നുണ്ട്, കൂടിയ റേറ്റിലും കിട്ടുന്നുണ്ട്. അത് കൂടുതൽ റീ രജിസ്ട്രേഷൻ വണ്ടിയിലുണ്ട്. അത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ആ ഒരു വണ്ടിയുടെ എഞ്ചിൻ നമ്പറും അതുപോലെ തന്നെ ആർ സി എല്ലിൻ്റെ നമ്പറൊക്കെ കറക്റ്റാണെന്ന് ചെക്ക് ചെയ്യണം. പിന്നെ അതുപോലെ തന്നെ പറയുകയാണെങ്കിൽ നമ്മൾ ഈ പഴയ R X hundred R X ഹൺഡ്രഡിൽ one L one എന്ന് പറയുന്ന എഞ്ചിൻ സീരീസ് ഒക്കെ ആയിരുന്നു ആ എഞ്ചിൻ നമ്പർ എന്ന് പറയുന്നത്. ആ നമ്പറുകളുണ്ട്. ആ നമ്പറുകൾ കറക്റ്റായിട്ട് നിങ്ങൾ നോട്ട് ചെയ്യണം. ആ നമ്പർ നോട്ട് ചെയ്തിട്ട് വേണം വണ്ടിയുടെ എഞ്ചിനായിട്ട് നോക്കാൻ. അതുപോലെ തന്നെ സിലിണ്ടർ കിറ്റിൽ ആദ്യത്തെ വാഹനങ്ങളുടെയൊക്കെ വൈ വൺ എന്ന് പറഞ്ഞായിരുന്നു, അത് ജപ്പാൻ വാഹനങ്ങളായിരുന്നു. അതിനുശേഷം നമ്മുടെ ഇന്ത്യയിലേക്ക് വന്നപ്പോൾ ജി സീരീസ് ആയിരുന്നു വന്നിരുന്നത്. G one G two G three എന്നൊക്കെ പറഞ്ഞിട്ട് ടൈപ്പായിരുന്നു. അതൊക്കെ നോക്കുക. പിന്നെ നിങ്ങൾ മെയിനായിട്ട് നോക്കേണ്ടത് ഈ ആർ എക്സ് ഹൺഡ്രഡിൻ്റെ സീറ്റിൻ്റെ അടിയിൽ ചേസ് ഷാസിയിലൊക്കെ വല്ല തുരുമ്പുണ്ടോ. തുരുമ്പ് മാത്രമല്ല അതിൻ്റെ അകത്ത് ബെൻഡ് ഉണ്ടായിരുന്നു. ഇപ്പോൾ നമ്മളുടെ വണ്ടി എന്ന് വെച്ചാൽ നമ്മൾ വർഷങ്ങളായിട്ട് ഉപയോഗിക്കുന്ന വണ്ടിയാണ്. ഈ വണ്ടിയിൽ പോലും ബെൻഡ് ഉണ്ട്. വർഷങ്ങളായിട്ട് ഉപയോഗിക്കുന്നത് വെച്ചാൽ നമ്മൾ മാക്സിമം എന്ന് വെച്ചാൽ ഒരു മൂന്നാല് ആൾക്കാർ കയറി ലോഡൊക്കെ ഇരുന്ന് പോയി കഴിഞ്ഞാൽ വെയിറ്റ് വന്ന് അങ്ങനെ ചെയ്ത് ബെൻഡ് ആവണേ. അപ്പോൾ അത് നോക്കുക. അത് നിങ്ങൾ എന്തായാലും വണ്ടി നോക്കുമ്പോൾ ഈ സീറ്റ് അഴിച്ച് നോക്കണം, എന്നാലും മനസ്സിലാവുള്ളൂ. പിന്നെ ഈ ഒരു ഭാഗത്തൊക്കെ തുരുമ്പ് വരാൻ ചാൻസ് ഉണ്ട്.
കാരണം ഈ സീറ്റ് മുട്ടിക്കുന്നുണ്ട്, ആ ഒരു തുരുമ്പ് ചാൻസ് ഉണ്ട്, അത് നോക്കുക. പിന്നെ അതുപോലെ താഴത്തെല്ലാം ഫുട്ട് റെസ്റ്റ് കറക്റ്റ് ലെവലാണോ നോക്കുക. ഒരു സൈഡിൽ കയറിയിരിക്കും, ഒരു സൈഡിൽ കുറഞ്ഞിരിക്കും, അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ പറയുവാണെങ്കിൽ ഈ ആർ എക്സ് ഹൺഡ്രഡിൽ എനിക്ക് മെയിനായിട്ട് വരുന്ന കംപ്ലയിൻറ്റുകൾ, ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉദ്ദേശിക്കുന്നത് ഞാൻ ഈ ഒരു വണ്ടി ഉപയോഗിച്ച് എനിക്കുണ്ടായ അനുഭവങ്ങളാണ്. അപ്പോൾ ഈ ഒരു ആർ എക്സ് ഹൺഡ്രഡിൽ മെയിനായിട്ട് നിങ്ങൾക്ക് കിട്ടുന്നൊരു പണിയെന്ന് വെച്ചാൽ ലൈറ്റുകൾ പെട്ടെന്ന് പോകും. ലൈറ്റുകളൊക്കെ ഹാലജൻ ആയതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് അടിച്ചടിച്ച് പോകും. അത് ഒന്നാമത്തെ കേസാണ്. പിന്നെ എനിക്ക് എപ്പോഴും കിട്ടുന്ന പണിയെന്ന് വെച്ചാൽ ഇൻഡിക്കേറ്ററാണ്. ഞാൻ എനിക്ക് തോന്നുന്നു ഒരുപാട് തവണ ഈ വണ്ടിയുടെ ഇൻഡിക്കേറ്റർ മാറ്റിയിട്ടുണ്ട്. അത് ഒരു ഘടകമാണ്. പിന്നെ ഉള്ളത് നിങ്ങൾ വണ്ടിയുടെ പ്ലേറ്റിങ് പ്ലേറ്റിങ് മോശമാണെങ്കിൽ അതൊക്കെ നോക്കുക, റേറ്റും കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കി കുറച്ചെടുക്കാൻ നോക്കുക. കാരണം ഞാനിപ്പോൾ ഈ ഒരു വണ്ടിയുടെ ഫുൾ പ്ലേറ്റിങ് രണ്ടാമത് ചെയ്യാൻ വേണ്ടി ചോദിച്ചപ്പോൾ ഏകദേശം എണ്ണായിരം രൂപ പറഞ്ഞു. ഇപ്പം ചെയ്തിട്ടില്ല, ചെയ്യാനുള്ള പ്ലാനുണ്ട്. അപ്പോൾ ആ ഒരു റേറ്റ് അതിന് വരും. അപ്പോൾ അതൊക്കെയാണ്. പിന്നെ നിങ്ങൾ എൻജിൻ സൈഡ് നോക്കുകയാണെങ്കിൽ എൻജിൻ സൈഡ് നോക്കിയാൽ വണ്ടി സ്റ്റാർട്ട് ചെയ്യുക. സ്റ്റാർട്ട് ചെയ്തിട്ട് റിങ്സും അതുപോലെ തന്നെ പിസ്റ്റൻ്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും സൗണ്ട് ഉണ്ടോ നോക്കുക. അതുപോലെ തന്നെ ക്രാങ്കിൻ്റെ ഭാഗത്ത് നിന്ന് സൗണ്ട് ഉണ്ടോ നോക്കുക. നിങ്ങൾ ഒരാളായിട്ട് പോവുകയാണെങ്കിൽ ഒരു കൂട്ടുകാരൻ കൂടെ ഉണ്ടെങ്കിൽ നിങ്ങളൊരു സിമ്പിൾ ഐഡിയ ഉണ്ട്, വണ്ടിയുടെ സൈലൻസർ പൊത്തി പിടിക്കുക, ഇത് സ്റ്റാർട്ട് ചെയ്യുക, റേസ് ചെയ്യുക. റേസ് ചെയ്യുമ്പോൾ ഇവിടെ നിന്നുള്ള സൗണ്ടുകളൊക്കെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് വ്യക്തമായിട്ട് കേൾക്കാനൊക്കെ പറ്റും. അതൊന്നാമത്തെ കാര്യം. പിന്നെ രണ്ടാമത്തെ കേസ് എന്ന് വെച്ചാൽ നമ്മുടെ എൻജിൻ ഭാഗത്ത് എന്തെങ്കിലും ഓയിൽ ലീക്ക് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ നോക്കാം. സാധാരണ പാക്കിങ് വായിക്കണമെങ്കിൽ വലിയ കുഴപ്പമില്ലാണ്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ എൻജിൻ്റെ ഭാഗത്ത് ചെറിയ രീതിയിൽ എന്തെങ്കിലും പൊട്ടലോ തട്ടലൊക്കെ ഉണ്ടെങ്കിൽ അത് നോക്കുക. പിന്നെ മെയിനായിട്ട് പറയുകയാണെങ്കിൽ വണ്ടി ഓടിച്ച് നോക്കുക. ഓടിച്ച് നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും വണ്ടി സ്ലീവ്ഡ് ആണോ അതോ ബോർഡ് ആണോ എന്നൊക്കെ നിങ്ങൾക്ക് ഓടിക്കുമ്പോൾ തന്നെ കാര്യം മനസ്സിലാവും. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ ഗിയർ ഷിഫ്റ്റിംഗ് സ്മൂത്ത് ആണോ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. പിന്നെ കാർബറേറ്ററും കാര്യങ്ങളൊക്കെ നോക്കുക. കാർബറേറ്ററിൻ്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ലീക്കോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ശ്രദ്ധിക്കുക. പിന്നെ ഞാൻ പറഞ്ഞില്ലേ വണ്ടി ബോർഡാണോ സ്ലീവ്ഡ് ആണോ നിങ്ങൾക്ക് സിമ്പിളായിട്ട് മനസ്സിലാക്കേണ്ട ഒരു ഐഡിയ എന്ന് വെച്ചാൽ ഈ ബോർഡ് വണ്ടിക്കെന്ന് പറഞ്ഞാൽ ബോർ ചെയ്യുന്ന വണ്ടിക്കെന്ന് വെച്ചാൽ ഇത്തിരി പിക്കപ്പ് വളരെ കൂടുതലായിട്ട് തോന്നും. അതുപോലെ തന്നെ സ്ലീവ്ഡ് വണ്ടിയാണെങ്കിൽ അത് അത്ര തോന്നത്തില്ല, പതുക്കെ കയറി വരുന്നതായിട്ട് തോന്നുള്ളൂ. നല്ല സ്ലീവാണെങ്കിൽ ഒന്നും മനസ്സിലാവത്തില്ല. അതൊരു ഘടകമാണ്. പിന്നെ നിങ്ങൾ പോകുമ്പോൾ ഒരു മെക്കാനിക്കിനെ കൊണ്ടുപോകണം നല്ലതായിരിക്കും. ഒരു നല്ലൊരു മെക്കാനിക്കിനെ കൊണ്ടുപോയി കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. പിന്നെ വണ്ടി ഓടിക്കുമ്പോൾ സൈഡിലേക്ക് വല്ല വലിവുണ്ടാകുന്നു, അതായത് ഫ്രണ്ടിലെ ടീ ഫോർക്കോ ചാസിക്ക് എന്തെങ്കിലും ബെൻഡ് ഉണ്ടെങ്കിൽ അത് മനസ്സിലാക്കാൻ പറ്റുക. ഓടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ജസ്റ്റ് ഒന്ന് കൈവിട്ട് നോക്കുക, വണ്ടി ഏതെങ്കിലും ഒരു സൈഡിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ അത് മനസ്സിലാക്കാൻ പറ്റുക. പിന്നെ നിങ്ങൾ വണ്ടി സെൻറ്റർ സ്റ്റാൻഡ് ഇട്ടിട്ട് വീലൊന്ന് കറക്കി നോക്കുക. എന്നിട്ട് കയ്യോ എന്തെങ്കിലും ചാവി എന്തെങ്കിലും വെച്ചിട്ട് സൈഡ് നോക്കുക. അപ്പോൾ വീ വീലിൽ എന്തെങ്കിലും ബെൻഡ് ഉണ്ടോയെന്നും കാര്യങ്ങളൊക്കെ നോക്കുക. അതൊക്കെയാണ് മെയിനായിട്ട് നോക്കേണ്ട കാര്യങ്ങൾ. പിന്നെ ഈ പെട്രോൾ ടാങ്കിൻ്റെ അടി സൈഡുകളിൽ തുരുമ്പ് വളരെ വന്നത് വളരെ കൂടുതലാണ് ഈ ആർ എക്സ് ഹൺഡ്രഡ് വണ്ടികൾക്ക്. ആർ എക്സ് സീരീസ് എല്ലാ വാഹനങ്ങൾക്കും ഉണ്ടാവും. കാരണം ഇത്ര പഴയ വണ്ടിയാണ്, പിന്നെ ആൾക്കാർ യൂസ് ചെയ്യുന്നതിൻ്റെ ഒരു ഭാഗമുണ്ടാവും. അപ്പോൾ അതൊക്കെ താഴത്തെ ഭാഗങ്ങളൊക്കെ ശരിക്കും ശ്രദ്ധിച്ച് നോക്കുക. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഈ വണ്ടി ശ്രദ്ധിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് ഒരു നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. ഇത്രയും കാര്യങ്ങളൊക്കെ ബേസിക് കാര്യങ്ങളാണ്. ഇത്രയും കാര്യങ്ങളാണെങ്കിൽ നിങ്ങൾക്കൊരു നല്ലൊരു ആർ എക്സ് ശ്രദ്ധിച്ച് വാങ്ങാൻ പറ്റും. അപ്പോൾ പിന്നെ അതുപോലെ തന്നെ വണ്ടിയുടെ എൻജിൻ നമ്പറും ചേസിസ് നമ്പറും കറക്റ്റായിട്ട് തന്നെ ബുക്കിലും വണ്ടിയിലുണ്ടോ എന്ന് അതും കൂടി ചെക്ക് ചെയ്യുക. പിന്നെ എൻജിൻ്റെ ബ്ലോക്ക് നമ്പർ കാര്യങ്ങളൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ടാവും, അതൊക്കെ നോക്കുക, അത് കറക്റ്റ് തന്നെയാണെന്ന് നോക്കുക. ആർ എക്സ് ആണോ ആർ എക്സ് ഹൺഡ്രഡ് ആണോ വൺ തേർട്ടി ഫൈവ് ആണോ, അങ്ങനെ എല്ലാ വണ്ടിയും ചെക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്കിനി നമ്മളുടെ വണ്ടിയുടെ കഥയിലോട്ട് വരാം. അപ്പോൾ ഈ വണ്ടി ഞാൻ പറയുകയാണെങ്കിൽ എൻ്റെ ചെറുപ്പം തൊട്ടേ ഉണ്ട് ഈ വണ്ടി നമ്മുടെ ഫാമിലിയിൽ. ഞാൻ ജനിക്കുന്നതിന് മുമ്പ് തൊട്ടുണ്ട് ഈ വണ്ടി. എനിക്ക് ലൈസൻസ് കിട്ടുന്ന സമയത്തൊക്കെ ആണ് ഞാൻ ഈ ഒരു വണ്ടി ശരിക്കും ഉപയോഗിച്ച് തുടങ്ങുന്നത്. ഞാൻ ഡ്രൈവിങ് പഠിച്ചത് ഇതിലാണ്. അതുപോലെ തന്നെ ലൈസൻസ് എടുത്ത് എൻ്റെ കയ്യിൽ കൂടെ കൊണ്ടു നടക്കുന്നൊരു കൂട്ടുകാരൻ എന്നൊക്കെ പറയാം, അതാണ് നമ്മുടെ ഈ ഒരു വണ്ടി എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു വണ്ടിയിൽ ഞാൻ ഒരുപാട് യാത്രകൾ പോയിട്ടുണ്ട്. ഒരുപാട് യാത്രകളെന്ന് വെച്ചാൽ ഒരുപാട് യാത്രകൾ. നിങ്ങൾക്ക് വേറൊരു കാര്യം പറയാം, ഈ ആർ എക്സ് ഹൺഡ്രഡ് എന്ന് പറയുന്നൊരു വാഹനം വളരെ നൂറ് കിലോഗ്രാമിനെക്കാട്ടും താഴെയാണ് ഇതിൻ്റെ ഭാരം എന്ന് പറയുന്നത്. ഈ ഒരു വാഹനം ഏകദേശം പതിനൊന്ന് എച്ച് പി കരുതും പത്തെണ്ണം ടോർക്കൊക്കെയാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അത് മാത്രമല്ല ഈ ഒരു വാഹനം, അതായത് ഒരു നൂറ്റിപ്പത്ത് കിലോമീറ്ററിന് മേലെ വരെ ഈ ഒരു ഹൺഡ്രഡ് സി സി വണ്ടി കയറുമെന്ന് വെച്ചാൽ എങ്ങനെ ഇരിക്കും? അതും ഭയങ്കര അനായാസമായ പെർഫോമൻസാണ് ഈ ഒരു വണ്ടി കാഴ്ചവെക്കുന്നത്. ഇതിൻ്റെ ടാങ്ക് ഫ്യൂൾ ടാങ്ക് കപ്പാസിറ്റി എന്ന് പറഞ്ഞാൽ ഏകദേശം പത്ത് ലിറ്ററാണ് ഫ്യൂൾ ടാങ്ക് കപ്പാസിറ്റി കാര്യങ്ങളൊക്കെ വരുന്നത്. ഞാൻ ഫുൾ ടാങ്ക് അടിച്ചിട്ട് നോക്കിയിട്ട് നല്ല മൈലേജാണ്. പെട്രോൾ തീർന്നവർ ഓടിയിട്ടുണ്ട്, ഒമ്മാതിരി മൈലേജാണ് ഈ വണ്ടിയുടെ എന്ന് പറഞ്ഞാൽ. ഞാൻ ആദ്യ കാലഘട്ടങ്ങളിൽ ഈ വണ്ടിയുടെ സിലിണ്ടർ ബോർ ചെയ്ത സമയത്ത് ആ ഒരു സമയത്ത് ഒരു അമ്പത് കിലോമീറ്ററിന് മേലെ വണ്ടി ഓടിക്കാൻ പാടില്ലെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് ഓടിച്ച സമയത്ത് എനിക്ക് ഏകദേശം നാൽപ്പത് കിട്ടുന്നില്ലെങ്കിലും അതിനടുത്ത് എനിക്ക് മൈലേജ് ഈ ഒരു വണ്ടി കിട്ടുന്നുണ്ടായിരുന്നു. ഇപ്പോൾ നിലവിൽ ചെക്ക് ചെയ്യാറില്ല, എന്നാൽ ആ ഒരു മൈലേജ് കിട്ടുന്നുണ്ട് കിട്ടുന്നുണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ നമ്മളിപ്പോൾ അത് യൂസ് കുറവായതുകൊണ്ട് ആ ഒരു മൈലേജ് ഞാൻ ചെക്ക് ചെയ്തിട്ടില്ല. അപ്പോൾ അത്രയും മൈലേജ് കിട്ടുന്നുണ്ട്. പിന്നെ ഞാൻ ഈ ഒരു വണ്ടി ഒരു രസകരമായ അനുഭവം എനിക്കുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ഞാൻ പഠിക്കുന്ന സമയത്ത്, എനിക്ക് ലൈസൻസ് കിട്ടിയ സമയത്താണ് ഈ വണ്ടിയായിട്ട് ഞാൻ ഒരു ദിവസം വീട്ടിൽ ഒരു സ്ഥലം ഒന്ന് അടുത്ത് വരെ പോകണമെന്ന് പറഞ്ഞു. വേറെ ഒരു സ്ഥലം, ഞാൻ നമ്മുടെ പത്തനംതിട്ട വരെ പോകണമായിരുന്നു, അടൂർ ഭാഗത്തോട്ട് പോയായിരുന്നു. അപ്പോൾ വീട്ടിൽ പറഞ്ഞതേ അടുത്ത് പോകണമെന്ന് പറഞ്ഞാൽ പോയത്. അപ്പോൾ ഞാനൊരു ഉച്ചയ്ക്ക് ഇറങ്ങി അവിടെ ചെന്നു. അവിടെ ഒരു അത്യാവശ്യ കേസായിട്ട് പോയതാണ്. അവിടെ നിന്ന് ഒരു ആറര കഴിഞ്ഞിട്ട് ഞാൻ ഇറങ്ങുന്നത്. ആറര കഴിഞ്ഞിട്ട് ഞാൻ നമ്മുടെ ഇവിടെ എത്തിയത് ഒരു ഒമ്പത് മണിക്കാണ്. അതായത് ഈ വണ്ടി ഞാൻ വൺ ട്വൻറ്റിയിൽ കയറ്റിയിട്ടുണ്ട്, അത് വിത്ത് പില്യൻ. എൻ്റെ പുറകിൽ ഒരാൾ കൂട്ടുകാരൻ കൂടി ഉണ്ടായിരുന്നു. അവനായിട്ടാണ് ഈ ഒരു വണ്ടി വൺ ട്വൻറ്റി അടിച്ചത്. വൺ ട്വൻറ്റി അടിച്ചതെന്ന് വെച്ചാൽ ഇതിൻ്റെ കിലോമീറ്ററിൻ്റെ കംപ്രഷനാണ്, അതാ എനിക്കെന്താണെന്ന് അറിയാൻ പാടില്ല. പക്ഷേ വൺ ട്വൻറ്റി കയറിയിട്ടുണ്ട്. പക്ഷേ വണ്ടി അന്ന് എനിക്ക് ഈ വണ്ടിയോട് വല്ലാത്തൊരു ഇഷ്ടം തോന്നി. കാരണം ഇത്രയും പെർഫോമൻസ് ഈ വണ്ടി കാഴ്ച വെക്കുമെന്ന് ഞാൻ അന്നൊന്നും ഒരിക്കലും വിചാരിച്ചിട്ടില്ല. അപ്പോൾ നമ്മുടെ കയ്യിൽ വേറെ വണ്ടിയൊന്നുമില്ല. പക്ഷേ ഇന്നിപ്പോൾ അത് ആലോചിക്കുമ്പോൾ വളരെ പേടിയായിട്ട് തോന്നും. കാരണം ഈ വണ്ടിക്കൊക്കെ ഡ്രം ബ്രേക്സ് ഒക്കെയാണ് നൽകിയിരിക്കുന്നത്, ഡിസ്കൊന്നുമില്ല. പിന്നെ ടയറെന്ന് പറഞ്ഞാൽ ചെറിയ ടയറാണ്. ഈ ടയർ കൊണ്ടൊക്കെ തെന്നിയടിച്ച് വീഴാൻ വളരെ ചാൻസ് വളരെ കൂടുതലാണ്. ഇപ്പോൾ നമ്മൾ പല വാഹനങ്ങൾ ഉപയോഗിക്കുമ്പോൾ ഈ വാഹനത്തിലോട്ട് വരുമ്പോൾ സ്പീഡിൽ പോകുമ്പോൾ നമുക്ക് ചെറിയ പേടിയൊക്കെ തോന്നും. കാരണം ഈ ചെറിയ ടയർ ആയതുകൊണ്ട് നമുക്കൊരു കോൺഫിഡൻറ്റ് കുറവായിട്ട് തോന്നും. അപ്പോൾ ഞാൻ അന്നത്തെ കാലത്ത് ഞാൻ ആലോചിക്കണം, ഈ വണ്ടി ഇതെങ്ങനെ നൂറ്റി ഇരുപത് കയറി, അപ്പോൾ ഈ വണ്ടി നമ്മൾ ഇത്ര സ്പീഡ് പോകുന്നില്ല, വണ്ടി കാലിൻ്റെ ഇടയിൽ തെറിച്ചു പോവുക, ആ ഒരു ഫീലാണ് നമുക്ക് തോന്നുന്നത്. അത്രക്കും വണ്ടി പറക്കണേണ്, ആ ഒരു രസമായിട്ടാണ് ഈ വണ്ടി തോന്നിയത്. അന്നത്തെ പിന്നെ ആ പ്രായത്തിൻ്റെ ആ ഒരു തിളപ്പും കാര്യമൊക്കെ ഉണ്ടായിരിക്കും. ഇന്നിപ്പോൾ ഒരിക്കലും അങ്ങനെയൊന്നും എനിക്ക് പറ്റുന്നില്ല. ഇന്നിപ്പോൾ നമുക്ക് അമ്പതിൽ പോകുമ്പോൾ തന്നെ പേടിയാവണേ. അത് ഈ വണ്ടി എന്നല്ല, ഇപ്പോൾ അധികം ഞാൻ സ്പീഡിൽ ഓടിക്കുന്നില്ല. നമ്മളിപ്പോൾ പ്രായം അനുസരിച്ച് നമ്മൾ ചെറിയൊരു തന്ത വൈബ് അടിക്കും, അതായിരിക്കാം ഇപ്പോൾ സ്പീഡ് പോകുന്നത്. അപ്പോൾ ഇത് പലർക്കും വിശ്വസിക്കാൻ വിശ്വസിക്കാൻ പറ്റും, ചിലർക്ക് വിശ്വസിക്കാൻ പറ്റില്ല. കാരണം അങ്ങനെയായിരുന്നു കാര്യങ്ങൾ. ഞാൻ പറഞ്ഞില്ലേ, വൺ ട്വൻറ്റി എയ്റ്റ് അടിച്ചെന്ന് എനിക്ക് തന്നെ വിശ്വസിക്കാൻ പറ്റില്ല അന്ന്. എനിക്ക് തോന്നുന്നു എനിക്ക് തോന്നുന്നു ഈ വണ്ടി ടോപ്പ് സ്പീഡ് എന്ന് പറഞ്ഞാൽ വൺ ടെൻ ഒക്കെയാണ്. പക്ഷേ വൺ ട്വൻറ്റി അന്ന് ഇങ്ങനെ കയറി നിൽക്കാൻ പാടില്ല, അത് സ്വാഭാവികം. അപ്പോൾ അങ്ങനെ കയറിയൊരു വണ്ടിയാണ്. അപ്പോൾ അങ്ങനെ ഒരുപാട് രസകരമായ അനുഭവങ്ങളുണ്ട്. പിന്നെ ഈ വണ്ടിയുടെ ഞാൻ സിലിണ്ടർ ബോർ ചെയ്ത സമയത്ത് ഈ വണ്ടി ഞാൻ ഭയങ്കര കെയർ ചെയ്തായിരുന്നു ഓടിച്ചിട്ടിരുന്നത്. ആ സമയത്ത് ഈ വണ്ടിയുടെ കിക്കറുണ്ടല്ലോ, അതായത് ഒറ്റയടിക്ക് ഞാൻ എല്ലാവരുടെ മുന്നിൽ ഭയങ്കര അഹങ്കാരമായിരുന്നു എനിക്ക്. എൻ്റെ ആർ എക്സ് ഒറ്റയടിക്ക് സ്റ്റാർട്ടാവും, അങ്ങനെ ഭയങ്കര അഹങ്കരിച്ച ആളാണ്. അതിനുശേഷം പിന്നെ കുറേ നാൾ ഇനി വണ്ടി പിന്നെ എടുക്കാണ്ടായി, കുറേ കംപ്ലൈൻ്റ് ഒക്കെ വന്നു കഴിഞ്ഞപ്പം നന്നാക്കി കഴിഞ്ഞ് പിന്നെ ഒന്ന് ഒരടിയല്ല, പിന്നെ ഒരു പത്തൊമ്പത് അടി അടിച്ചാൽ പോലും സ്റ്റാർട്ടാവാത്ത അവസ്ഥയായി. നമ്മൾ എവിടെയെങ്കിലും കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ അവിടെ നിന്ന് ഇറങ്ങാൻ അല്പം ബുദ്ധിമുട്ടാണ്. ഒന്ന് ഞാൻ ഞാൻ പോണേ പോയിക്കോട്ടെ എന്ന് പറയണത്, ഞാൻ പോണേന്ന് പറയില്ല, പോയിക്കോട്ടെ എന്ന് പറയുള്ളൂ. കാരണം ഇപ്പോൾ അടിച്ച് സ്റ്റാർട്ട് ചെയ്യാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ് ഇപ്പോൾ. നേരത്തെ നല്ല രസമൊക്കെ ആയിരുന്നു. പിന്നെ ഇത് എവിടെ ചെന്നാലും ആൾക്കാർക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം എവിടെ ചെന്നാലും ആൾക്കാർ വന്ന് നോക്കും, ഇത് ഏതാ മോഡൽ, അതുപോലെ തന്നെ എന്ത് കൊടുക്കുന്നുണ്ടോ, ആൾക്കാർക്ക് ചോദിക്കാനുള്ളതാണ് കൊടുക്കുന്നുണ്ടോ. ആർ എക്സ് കാണുമ്പോൾ തന്നെ എല്ലാവരും ഈ ഒരു ഒറ്റ ചോദ്യമുള്ളൂ, കൊടുക്കുന്നുണ്ടോ കൊടുക്കുന്നുണ്ടോ എന്ന്. കൊടുക്കണില്ല കൊടുക്കണില്ല എന്ന് പറഞ്ഞ് പറഞ്ഞ് മതിയായി.
അപ്പോൾ അതാണ് ഈ വണ്ടിക്ക് എനിക്ക് തോന്നുന്നു, ഞാൻ പറഞ്ഞില്ലേ, വർഷം ചെല്ലുന്നതോറും ഈ വണ്ടിക്ക് ആരാധകർ കൂടിക്കൊണ്ടിരിക്കുകയാണ്. കൂടുതൽ പ്രായവും ആൾക്കാർക്ക് തന്നെ വേണം. അവർ വന്നിട്ട് അവരുടെ കയ്യിലുള്ള ആർ എക്സിൻ്റെ കഥകളും കാര്യങ്ങളൊക്കെ നമ്മളോട് പറയും. അപ്പോൾ ആർ എക്സിൻ്റെ ഓരോ കഥകളും നമ്മളെക്കാട്ടും കൂടുതൽ ചരിത്രങ്ങൾ ഒരുപാട് ആൾക്കാർ നമ്മളോട് ഇങ്ങനെ പറയുമ്പോൾ നമുക്ക് വല്ലാത്തൊരു അഭിമാനം തോന്നും, ഇങ്ങനത്തെ ഒരു വണ്ടിയാണ് നമ്മൾ വെച്ച് നടക്കുന്നത്. അപ്പോൾ അത്രയ്ക്കും ലെജൻഡായിട്ടുള്ള ഒരു ഇന്ത്യൻ മോട്ടോർ സൈക്കിൾ ഇൻഡസ്ട്രിയിൽ തന്നെ വെച്ചിട്ട് എനിക്ക് തോന്നുന്നു ഈ ഒരു നൂറ് സി സിയിൽ ഇത്രയും ഫാസ്റ്റായിട്ടുള്ളൊരു വേറെ മോട്ടോർ സൈക്കിൾ ഇല്ല. ഇപ്പോൾ ഈ ഒരു ആർ എക്സ് ഹൺഡ്രഡ് ഇറങ്ങിയ സമയത്ത് ഈ വണ്ടിയുടെ ഈ ഒരു കഴിവൊക്കെ മനസ്സിലാക്കി, അതായത് ഇത്രയും പെർഫോമൻസ് കാഴ്ചവെക്കുന്ന ഈ ഒരു വണ്ടിയാണെന്ന് മനസ്സിലാക്കി ഒരുപാട് ഡ്രാഗ് റേസർമാരുള്ള ആൾക്കാർ കണ്ടോ, ഡ്രാഗ് റേസർ അങ്ങനത്തെ സംഭവത്തിനുള്ള ആൾക്കാർ ഈ വണ്ടി എടുക്കുകയും ഒരുപാട് പരിഷ്കരണങ്ങളൊക്കെ നടത്തിയിരുന്നു. ചേമ്പേഴ്സ്, അതുപോലെ തന്നെ വലിയ കാർബറേറ്റർ, സി ഡി എ സിസ്റ്റം തുടങ്ങി നിരവധി ഫീ കുറേ കാര്യങ്ങൾ ഈ വണ്ടിയിൽ ആഡിഷനിൽ ആഡ് ചെയ്ത് അന്ന് കുറേ റേസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഈ ഒരു വണ്ടി ഇറക്കിയിരുന്നു. അപ്പോൾ അന്ന് അത്രക്കും കിടിലനായിരുന്നു. കാരണം ഇതിൻ്റെ ഈ ഒരു വണ്ടിയുടെ പവർ ടു വെയിറ്റ് റേഷ്യോ, കാരണം ഇത്രയും വെയിറ്റ് കുറഞ്ഞ വണ്ടിയിൽ ഇത്രയും നല്ലൊരു ഉഗ്രൻ എഞ്ചിൻ കയറ്റിക്കാൻ എങ്ങനെ ഇരിക്കും, അത് തന്നെയാണ് ഈ ഒരു വണ്ടിക്ക് നമുക്ക് അനുഭവം ഉണ്ടായിരുന്നത്. അപ്പം അത്രക്കും കിടിലനാന്ന് പറഞ്ഞാൽ നിങ്ങളൊരു ആർ എക്സ് ഹൺഡ്രഡ് ഉപയോഗിച്ചിട്ടുള്ളവരാണെങ്കിൽ, നല്ലൊരു ക്ലീൻ ആർ എക്സ് ഉപയോഗിച്ചിട്ടുള്ളതാണെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും മനസ്സിലാവും. അത് ആർ എക്സ് ഹൺഡ്രഡ് തന്നെയാണല്ല, ആർ എക്സിൻ്റെ ഏത് സീരീസ് വാഹനങ്ങളാണെങ്കിലും ആ ലാസ്റ്റ് ഇറങ്ങിയ ഫൈവ് സ്പീഡ് വാഹനമൊക്കെ വെറുതെ കിടിലനാണ്. അതിൻ്റെ ആ ക്യാറ്റ് സൈലൻസറിൽ നിന്ന് തന്നെ സൗണ്ടും എക്സോസൊക്കെ നല്ല രസമാണ് ആ ഒരു വണ്ടി കാണാനൊക്കെ തന്നെ. അതിനൊക്കെ ഇപ്പോൾ നല്ല റീസെയിൽ വാല്യൂ ആണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഈ വണ്ടി വാങ്ങി വിറ്റവർക്ക് ഭയങ്കര വിലക്കാണ് ഈ വണ്ടി വിറ്റിരിക്കുന്നത്. അപ്പോൾ അങ്ങനത്തെ നല്ല രസകരമായ ഒരുപാട് അനുഭവങ്ങൾ എനിക്ക് ഈ വണ്ടിക്ക് ഉണ്ടായിരുന്നുണ്ട്. പിന്നെ ഞാൻ കോളേജിൽ പോകുന്ന സമയത്ത് നമ്മുടെ ഫംഗ്ഷനൊക്കെ ചെല്ലുമ്പോൾ അവിടെ പിള്ളേർക്ക് ഡ്യൂക്കും ബുള്ളറ്റൊക്കെ ഉള്ള സമയത്ത് ഈ സാധനം കൊണ്ട് ചെല്ലുമ്പോൾ അതൊരു പ്രത്യേക അറ്റൻഷൻ തന്നെയാണ്. പൊതുവേ എനിക്ക് ഈ ഒരു ക്രോം പാർട്സ് അധികം എനിക്ക് ഇഷ്ടമില്ലാത്ത ഒരാളാണ്. പക്ഷേ ഈ വണ്ടിയുടെ ഇത്രയും ക്രോം കാര്യങ്ങളൊക്കെ ഉള്ളതല്ല, നമുക്ക് വളരെയധികം രസകരമായിട്ട് തന്നെ തോന്നുള്ളൂ. നല്ല ഭംഗിയാണ്, കാരണം ഇത്രയും ക്രോം കാര്യങ്ങളൊക്കെ വന്നിരിക്കുന്നത് തന്നെ. പക്ഷേ ഇത്രയും ക്രോം പാർട്സ് ഒക്കെ വരുന്നതോടെ അതിനൊരു ഡിഫക്റ്റ് എന്ന് വെച്ചാൽ ഡിഫക്റ്റ് എന്ന് വെച്ചാൽ അതിൻ്റെ ഒരു പോരായ്മ എന്ന് വെച്ചാൽ നല്ലപോലെ തുടച്ചു വെക്കാം. ഞാനൊരിടക്ക് നമ്മൾ കോളേജിലൊക്കെ പോകുന്ന സമയത്തുണ്ടല്ലോ, ഈ വണ്ടി രാവിലെ ഞാൻ കുളിച്ചില്ലെങ്കിൽ പോലും വണ്ടി തുടച്ച് വെക്കുള്ളൂ. അതായത് ക്രോം പാർട്സിൽ എല്ലായിടത്തും പേപ്പർ ഇട്ട്, നമ്മുടെ ന്യൂസ് പേപ്പർ ഇട്ട് നനച്ചതിന് ശേഷം ന്യൂസ് പേപ്പർ എടുത്ത് തുടച്ച് കഴിയുമ്പോഴല്ല അത് നമുക്ക് നൽകുന്നൊരു ഫീലുണ്ട്, അത് തിളങ്ങി നിൽക്കുമ്പോൾ അത് വല്ലാത്തൊരു രസമാണ്. പിന്നെ എന്താണെന്ന് വെച്ചാൽ തുരുമ്പ് കയറും കേട്ടോ, തുരുമ്പ് കയറാൻ വളരെ ചാൻസ് ഉള്ളതാണ്. നിങ്ങളിപ്പോൾ മഴയത്തൊക്കെ കൊണ്ടുപോയി വണ്ടി തുടക്കാണ്ട് അതേപോലെ തന്നെ വെക്കുകയാണെങ്കിൽ അത് ഇരുന്ന് തുരുമ്പ് വളരെയധികം വരാൻ ചാൻസ് ഉണ്ട്. ഇപ്പോൾ ഈ ഒരു വണ്ടിയിൽ കുറേ സ്ഥലത്തൊക്കെ ക്രോമിൻ്റെ പാർട്ടിലൊക്കെ നല്ലപോലെ തുരുമ്പ് വന്ന്. പിന്നെ എനിക്ക് പറ്റിയൊരു മണ്ടത്തരം എന്ന് വെച്ചാൽ ഞാൻ നേരെ പോയിട്ട് സാൻഡ് പേപ്പറൊക്കെ ഇട്ട് കുറച്ച് അതിപ്പോൾ സ്ക്രാച്ചായിട്ട് അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അത് മാറ്റാൻ വേണ്ടി ഞാൻ പ്ലേറ്റ് ചെയ്യാൻ വേണ്ടി ചോദിച്ചത്. അപ്പോൾ പ്ലേറ്റ് ചെയ്യാൻ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഫുൾ പാർട്സായിട്ടാണ് ചോദിച്ചത്. ഫുൾ പാർട്സായിട്ട് പ്ലേറ്റ് ചെയ്യുമ്പോൾ എങ്ങനെ ഒരു എട്ട് രൂപ മേലെ വരുമെന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് അതിപ്പോൾ ചെയ്യാണ്ട് വെച്ചിരിക്കുകയാണ്, ചെയ്യണമെന്നുണ്ട്. അപ്പോൾ അത് എൻ്റെ കുറേ മണ്ടത്തരം കൊണ്ട് വന്നാണ്. പിന്നെ ഞാൻ ഈ വണ്ടിയിൽ അഡീഷണൽ ചെയ്തിരിക്കുന്നത് വെച്ചാൽ ഹാൻഡിൽ ആർ ഡി ത്രീ ഫിഫ്റ്റിയുടെ ഹാൻഡിലാണ് ഞാൻ കയറ്റിയിരിക്കുന്നത്. ആർ എക്സിൻ്റെ അത്ര വലിയ സുഖമില്ലാത്തൊരു ഹാൻഡിലാണ്, ഒരു ചെറിയൊരു ഹാൻഡിലാണ്. അപ്പോൾ ഇച്ചിരി കൂടി വൈഡായിട്ടുള്ള ഒരു ഹാൻഡിൽ വെച്ചപ്പോൾ ഇച്ചിരി കൂടി റിലാക്സ് ചെയ്ത് നമുക്ക് വണ്ടി ഓടിക്കുന്ന ഒരു ഫീൽ കിട്ടും. അതിപ്പോൾ വേറെ നല്ല ബാർ ഹാൻഡിലൊക്കെ വെച്ച് നല്ല രസമാണ്. ഞാൻ പിന്നെ ആ ഒരു സ്റ്റോക്ക് ലുക്ക് കളയണ്ടല്ലോ എന്ന് ഓർത്ത് അങ്ങനെ തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് പോവുകയാണ്. പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ എനിക്ക് ഡിസ്ക് ഇടണമെന്നുണ്ട്. ഇപ്പോൾ നിലവിൽ പ്ലാനില്ല, പ്ലാനില്ലെന്നല്ല ആഗ്രഹമുണ്ട്, ഇപ്പോൾ ചെയ്യുന്നില്ല. അപ്പോൾ ഡിസ്ക് ഇച്ചിരി കൂടി നമുക്ക് ഇച്ചിരി കൂടി നല്ലൊരു ബെറ്റർ, നല്ല സ്പീഡിലൊക്കെ പോയി കഴിഞ്ഞാൽ നല്ല ബ്രേക്കിംഗ് ഒക്കെ നല്ല രീതിയിൽ കിട്ടും. കാരണം ബ്രേക്കിംഗ് ഈ വണ്ടിയുടെ അത്യാവശ്യം മോശം തന്നെ പറയാം. കാരണം പഴയ വണ്ടിയാണ്, നമുക്ക് ഒരുപാട് മോശം പറയാൻ പറ്റില്ല. ചില സമയത്തൊക്കെ നമുക്ക് ബ്രേക്ക് പിടിച്ച് തെന്നി മുന്നൂറ്റി വീണ പോലെയൊക്കെ തോന്നും. അത് നമ്മൾ പെട്ടെന്ന് പിടിക്കുന്നതുകൊണ്ടാണ്. ഈ വണ്ടിയായിട്ടൊന്ന് ടൈപ്പ് ചെയ്ത് വന്നു കഴിഞ്ഞാൽ, ഒന്ന് മനസ്സിലാക്കി ഒന്ന് ഓടിച്ച് കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ ബ്രേക്കിംഗ് കാര്യങ്ങൾ നമുക്കൊരു വിഷയമില്ലാണ്ട് മാറും. പിന്നെ ഹെഡ് ലൈറ്റ്, ഹെഡ്ലൈറ്റിൻ്റെ വിസിബിലിറ്റി വളരെ കുറവാണ്. നമുക്ക് രാത്രിയൊക്കെ പോകുമ്പോൾ ചില സ്ഥലത്ത് നമുക്ക് വെളിച്ചം കുറവായിട്ട് തോന്നും. അതിപ്പോൾ നമ്മൾ ഇന്നത്തെ ആധുനിക വാഹനങ്ങൾ ഉപയോഗിച്ചിട്ട് നമുക്ക് അങ്ങനെ തോന്നുന്നതായിരിക്കാം. പിന്നെ അന്നത്തെ കാലത്തുള്ള ആ ഒരു ഇത്, പിന്നെ ഈ വണ്ടിയുടെ പ്രായവും കൂടി നിങ്ങൾ മനസ്സിലാക്കണം. ഇത് ഇതൊരു പഴയ വണ്ടിയാണ്, നമ്മൾ ആ ഒരു ഫീലിലാണ് ഈ സാധനം ഓടിച്ചു നടക്കുന്നത്. അപ്പോൾ നമുക്കിതൊരു ഡെയിലി ഡ്രിവൺ ആണെന്ന് വെച്ചാൽ കുഴപ്പമില്ല. ഞാൻ ഒരിടക്ക് ഡെയിലി ഡെയിലി കമ്മ്യൂട്ടിന് വേണ്ടി യൂസ് ചെയ്തിട്ടുള്ള വണ്ടിയായിരുന്നു. അപ്പോൾ ഞാൻ ആ സമയത്താണ് എനിക്ക് ഈ ഒരു വണ്ടിക്ക് ഏകദേശം മുപ്പത്തിയേഴിന് മേലെ മൈലേജ് കിട്ടിക്കൊണ്ടിരുന്നത്. ഇതിനുശേഷം ഞാനൊരു യൂണിക്കോൺ എടുത്തിരുന്നു. ആ വണ്ടി ഞാൻ പണിതിറക്കിയതിന് ശേഷം ഉണ്ടല്ല മുപ്പത് താഴെ എനിക്ക് മൈലേജ് കിട്ടി. അപ്പോൾ അന്ന് ഞാൻ വിചാരിച്ച് എൻ്റെ അമ്മ ഈ ആർ എക്സ് ആണ് എനിക്ക് അതിനെക്കാട്ടും ബെറ്ററായിട്ട് തോന്നിയത്. ആർ എക്സ് നശിപ്പിക്കണ്ടല്ലോ എന്ന് ഓർത്താണ് ഒരു യൂണിക്കോൺ എടുത്തത്. അത് പണിത് കഴിഞ്ഞപ്പോൾ അതിന് ഇതിനെക്കാട്ടും മൈലേജ് കുറവ്. എന്നിട്ട് അത് തന്നെ വി എക്സ് ശരിയാക്കി എടുത്ത്. അപ്പോൾ അതുപോലെ മൈലേജ് നമുക്ക് നല്ലതുപോലെ ഓടിച്ച മൈലേജ് കിട്ടും നമുക്ക് സിറ്റിയിൽ. ഏകദേശം അല്ല മുപ്പത്തിയേഴ് കിട്ടും. മുപ്പത്തിയേഴൊക്കെ തെറ്റില്ലാത്തൊരു മൈലേജാണ് ഈ ഒരു വണ്ടിയെ സംബന്ധിച്ച്. കാരണം ഇതിന് കമ്പനി അവകാശപ്പെടുന്നത് നാൽപ്പത് നാൽപ്പത്തഞ്ചൊക്കെ, നാൽപ്പത്തഞ്ചൊന്നും പറയുന്നില്ല, നാൽപ്പതാണ് അവർ പറയുന്നത്. അപ്പോൾ ആ ഒരു മൈലേജ് എനിക്ക് സിറ്റിയിൽ കിട്ടിയിട്ടുണ്ട്. ഹൈവേയിലൊക്കെ പോയി കഴിഞ്ഞാൽ നല്ലൊരു മൈലേജ് പിന്നെയും കിട്ടുന്നതാണ്. പിന്നെ ഈ വണ്ടിയിൽ എനിക്ക് തോന്നിയ നെഗറ്റീവായിട്ടുള്ളതെന്ന് വെച്ചാൽ സീറ്റിങ്. സീറ്റിംഗ് എന്ന് വെച്ചാൽ ഈ ഒരു സാധാ സീറ്റാണ്. അപ്പോൾ ഈ ഒരു സീറ്റിന് അതിന് ഞാൻ പറഞ്ഞില്ലേ, നമ്മളൊരു പഴയ വണ്ടി എന്നുള്ളത് നമ്മൾ ഈ ഒരു വണ്ടിക്ക് ഒരു പരിഗണന കൊടുക്കുക. പരിഗണന കൊടുക്കുക എന്ന് വെച്ചാൽ പെർഫോമൻസിൻ്റെ കാര്യത്തിലല്ല ഞാൻ പറഞ്ഞത്, ബാക്കിയുള്ള കാര്യങ്ങളിൽ സീറ്റിങ്ങിൻ്റെ കാര്യത്തിലാണെങ്കിൽ നമുക്ക് ചിലപ്പോൾ ഒരു കുറച്ച് നേരം ഇരുന്ന് നിൽക്കുമ്പോൾ നമുക്കൊരു ഇച്ചിരി ബുദ്ധിമുട്ടായിട്ട് തോന്നും. ഇപ്പോൾ ഞാൻ ഈ ഒരു വണ്ടിയുടെ സീറ്റ് മാറ്റിയിരിക്കുകയാണ്. ഇത് യഥാർത്ഥ ആർ എക്സ് ഹൺഡ്രഡിൻ്റെ സീറ്റല്ല, ഇപ്പോൾ നമ്മൾ ചെയ്തിരിക്കുന്നത് ആർ എക്സ് വൺ തേർട്ടി ഫൈവിൻ്റെ സീറ്റാണ് ഈ ഒരു വണ്ടിയിൽ ചെയ്തിരിക്കുന്നത്. ആ ഒരു ഇങ്ങനെ കട്ടിങ് വരുന്നത്, ബാക്ക് ഇങ്ങനെ പൊങ്ങി ഫ്രണ്ട് താന്നിരിക്കുന്നത്, അതങ്ങനെ ചെയ്തിരിക്കുന്നത്. പിന്നെ ആർ എക്സ് ഹൺഡ്രഡിൻ്റെ നിങ്ങൾ ഈ ഒരു ബീഡിങ് ഉണ്ടല്ലോ, ഈ ബീഡിങ് മിക്കപ്പോഴും ഒടിഞ്ഞു പോകും. കാരണം അതിനകത്തുള്ള സ്ക്രൂ മിക്കപ്പോഴും ഒടിഞ്ഞു പോകും. അതൊരു ഇഷ്യൂ ആണ്. പിന്നെ അതിനൊരു ലൊടക്ക് വിദ്യയുണ്ട്, വേണമെങ്കിൽ ഒരു വയറിട്ട് ഇങ്ങനെ കെട്ടി വെച്ച് കഴിഞ്ഞാൽ അത് നിന്നോളും. ഞാനിപ്പോൾ അങ്ങനെ ചെയ്തിട്ടില്ല, ഞാൻ ഇതിനകത്ത് ബ്രാസാണ് ഇട്ടിരിക്കുന്നത്, അത് അത്യാവശ്യം നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ആ ഒരു കാര്യം എന്ന് പറയുന്നത്. പിന്നെ പറയുവാണെങ്കിൽ ഈ ഒരു വണ്ടിക്ക് എനിക്ക് കംപ്ലയിൻറ്റ് വളരെ കുറവാണ്. ഇപ്പോഴത്തെ ഞാൻ ഈ ഒരു യൂണിക്കോൺ യൂസ് ചെയ്യുന്നുണ്ട്. ആ വണ്ടിയായിട്ട് നോക്കുമ്പോൾ ഈ വണ്ടിക്ക് കംപ്ലയിൻറ്റ് വളരെ കുറവായിട്ട് എനിക്ക് തോന്നുന്നത്. കാരണം വലിയ പണിയൊന്നും ഈ വണ്ടിക്ക് വരുന്നില്ല. ആകെ കൂടി ഇച്ചിരി എണ്ണ അടിച്ചു കൊടുക്കുക, പെട്രോൾ അടിച്ചു കൊടുക്കുക, എണ്ണയും പെട്രോളും മിക്സ് ചെയ്ത് അടിക്കുക, വേറെ ഒന്നുമില്ല. പിന്നെ ഇതിന് ഓയിൽ പമ്പ് ഉണ്ട്, പക്ഷേ അതൊന്നും വർക്കിംഗ് അല്ല, ഞാനത് നന്നാക്കിയിട്ടില്ല. എനിക്ക് തോന്നുന്നു എൻ്റെ ഓർമ്മയിൽ ഈ വണ്ടിയിൽ ആ സാധനം വർക്ക് ചെയ്തിട്ട് ഞാൻ കണ്ടിട്ടില്ല. ഞാൻ ഡയറക്റ്റാണ് എല്ലാവരും ഇതിനകത്ത് പെട്രോളും ഓയിലും കൂടി മിക്സ് ചെയ്താണ് വണ്ടി അടിച്ചു ഓടിക്കുന്നത്. അങ്ങനെ ഓടിക്കുന്ന ഒരു വണ്ടിയാണ്. അപ്പോൾ അതിൻ്റെ ആ പമ്പിൻ്റെ സാധനം ഇപ്പോഴും വെറുതെ ഇരിക്കുന്നുണ്ട്. അത് എന്തിനാണെന്ന് പോലും എനിക്കിപ്പോൾ മനസ്സിലാവുന്നില്ല. മനസ്സിലാവുന്ന വെച്ചാൽ അത് നന്നാക്കി ഞാൻ വെച്ചിട്ടില്ല, അത് ഇച്ചിരി കോസ്റ്റ്ലിയാണ് നന്നാക്കി വെച്ച് നടക്കുന്നത്. പിന്നെ അതിനെന്തെങ്കിലും കംപ്ലയിൻറ്റ് അടിക്കാൻ നമ്മൾ അറിയത്തില്ല. അപ്പോൾ അതങ്ങനെയുണ്ട്. പിന്നെ അങ്ങനെ ഓയിൽ ചേഞ്ച് സാധാ പോലെയൊക്കെ മാറിയാൽ മതി. വേറെ അങ്ങനെ പണി ഇന്നേവരെ ഈ ഒരു വണ്ടി എനിക്ക് കിട്ടിയിട്ടില്ല. പിന്നെ എനിക്ക് ഞാൻ നമ്മൾക്കൊരു പ്രശ്നമുണ്ട്, അതായത് നമ്മൾ പൊന്നു പോലെ വെച്ച് നടക്കുന്ന വണ്ടിക്ക് നമുക്ക് ചെറിയ എന്തെങ്കിലും പ്രശ്നം വന്നാൽ നമുക്കത് താങ്ങാൻ പറ്റത്തില്ല. അതുപോലെയാണ് ഈ വണ്ടിയുടെ കാര്യം. ഞാൻ എപ്പോഴും കഴുകി തുടച്ച് വെക്കുന്ന അന്ന് മഴയായിരിക്കും, എന്നാൽ മഴ കൊള്ളിക്കാൻ വെക്കുന്നന്നാണെങ്കിൽ ഈ മഴയും പെയ്യത്തില്ല. അപ്പോൾ ഈ വണ്ടിക്ക് ഒരുപാട് മഴയത്തും വെക്കരുത് ഞാൻ പറയത്തുള്ളൂ. കാരണം എൻജിൻ ഭാഗത്തൊക്കെ വെള്ളം ഇറങ്ങി കഴിഞ്ഞാൽ അത് പ്രശ്നമാകും. ഇപ്പോൾ ഈ വണ്ടി നമ്മൾ റീസ്റ്റോർ ചെയ്തെടുത്തത് എനിക്ക് തോന്നുന്നു ടൂ തൗസൻഡ് എയ്റ്റീനിലാണ്, എയ്റ്റീനും എയ്റ്റീനാണ് സിക്സ്റ്റീനിലാണ് സിക്സ്റ്റീനിലാണ് റീസ്റ്റോർ ചെയ്തത്. റീസ്റ്റോർ ചെയ്യുന്നത് വെച്ചാൽ ഈ ഫുൾ റീസ്റ്റോറേഷൻ അല്ല, നമ്മൾ ഈ വണ്ടി മൊത്തം ഈ ഒരു ബ്ലൂ കളറും ബ്ലാക്കും ഒക്കെ പെയിൻറ്റ് ചെയ്തിരിക്കുന്നത്. പെയിൻറ്റ് ചെയ്ത് പ്ലേറ്റിംഗ് എല്ലാം ചെയ്തിരിക്കുന്നത് ടൂ തൗസൻഡ് ടെന്നിലാണ്. ആ ഒരു കണ്ടീഷൻ തന്നെ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്ത് വന്നു. എയ്റ്റീനിലെ റീസ്റ്റോറേഷൻ എന്ന് പറഞ്ഞാൽ ഈ വണ്ടി നമ്മൾ സിക്സ്റ്റീനിലെ റീസ്റ്റോറേഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഒരു വണ്ടി നമ്മൾ മഴയത്തൊക്കെ ഇട്ട് നശിപ്പിച്ചിടുന്ന വണ്ടിയാണ്. അതായത് സ്ഥലമില്ലാത്തതുകൊണ്ടും പുറത്തിരുന്നത് അങ്ങനെ മഴയൊക്കെ ഇരുന്ന് എഞ്ചിൻ്റെ അകത്തോട്ടൊക്കെ വെള്ളം ഇറങ്ങി അങ്ങനെ കുറേ പണി കിട്ടിയൊരു വണ്ടിയാണ്. അപ്പോൾ അതൊക്കെ റീസ്റ്റോർ ചെയ്ത് ആ സമയത്ത് ഞാൻ ഈ ഒരു സിൽവർ പാർട്സ് മാത്രമേ നമ്മൾ പെയിൻറ്റ് ചെയ്തിട്ടുള്ളൂ. ബാക്കിയെല്ലാം അതേപോലെ തന്നെയാണ് നമ്മൾ സ്റ്റോക്ക് വെച്ചിരിക്കുന്നത്. പിന്നെ നമുക്ക് പിന്നെ ഞാൻ പറയില്ല, ഈ ക്രോമിയം പാർട്സൊക്കെ നല്ലതുപോലെ നമുക്ക് ക്രോം പോളിഷൊക്കെ ഇട്ട് തുടച്ച് കഴിഞ്ഞാൽ നല്ലപോലെ കിട്ടും. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്തൊന്ന് തിളക്കിയെടുത്താണ്. പിന്നെ ഇൻഡിക്കേറ്ററും കാര്യങ്ങളൊക്കെ എല്ലാം മിക്കത് മാറിയിട്ടുണ്ട്. അങ്ങനെ കുറച്ച് കുറച്ച് കാര്യങ്ങൾ മാത്രമേ മാറിയുള്ളൂ. പിന്നെ ഞാനൊരു ട്വൻറ്റി ട്വൻറ്റി ടൂവിൽ വണ്ടി ഫുൾ കംപ്ലീറ്റ്ലി ഒരു ഗ്രഫൈൻ കോട്ടിങ് ചെയ്തിരുന്നു. അതിൻ്റെ ആ ഒരു തിളക്കി ഈ വണ്ടിക്ക് നിൽക്കുന്നുണ്ട്. പിന്നെ ഡെയിലി തുടച്ച് നമ്മൾ നല്ല മിനുക്കി വെച്ച് നടക്കുന്നുണ്ട്. എന്നും വണ്ടി നല്ല പുത്തൻ പുതിയതുപോലെ തന്നെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പഴയ വാഹനങ്ങൾ യൂസ് ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും നല്ലൊരു മെക്കാനിക്കിനെ കൂടി തീരും. കാരണം നല്ലൊരു മെക്കാനിക് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ ഒരു വണ്ടി നല്ല രീതിക്ക് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്തിട്ട് പോകാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഞാനിപ്പോൾ ആ ഞാൻ പറഞ്ഞില്ല, ആ വെള്ളം കയറിയ സമയത്ത് വെള്ളം കയറിയ സമയത്ത് ഞാൻ ഈ ഒരു വേറൊരു മെക്കാനിക്കിനായിട്ട് ചെന്നു. അപ്പോൾ പുള്ളി എനിക്ക് ഈ ആക്സിലേറ്റർ കേബിളൊക്കെ എൻ്റെ അതിൻ്റെ അകത്തൂടിയെ കൊണ്ടുപോയി ഈ വയറന്ന് ഈ കുറേ കേബിളൊക്കെ പുള്ളി എടുത്ത് കളഞ്ഞു, ഇതൊന്നും ആവശ്യമില്ലെന്ന് പറയുന്നത്. അങ്ങനെ പുള്ളി കുറേ സാധനമൊക്കെ എടുത്ത് കളഞ്ഞ് വണ്ടി ഓടിച്ചിട്ട് ഒരു എം എയ്റ്റ് ഓടിക്കുന്ന പോലത്തെ ഫീൽ. എം എയ്റ്റിയുടെ സുഖം പോലും ഇല്ല. സൈലൻസർ ഈ സൗണ്ടൊക്കെ തന്നെ ഉണ്ടല്ലോ, ഒരുമാതിരി സൗണ്ട് ഇല്ലാത്തൊരു വണ്ടി എന്ന് പറയാം. അന്ന് വണ്ടി ഇങ്ങനെ വെറുതെ ഒഴുകി പോകില്ലേ, അങ്ങനത്തെ ഒരു സൗണ്ട്. എന്നിട്ട് പിന്നെ ഞാൻ പിന്നെ എനിക്ക് കിട്ടിയതെന്ന് പറഞ്ഞാൽ നല്ലൊരു മെക്കാനിക്കിനെ കിട്ടി. നമ്മുടെ കൊച്ചി കല്ലൂർ സ്റ്റേഡിയത്തിനടുത്തുള്ള പാട്രിക് ആശാൻ എന്ന് പറഞ്ഞൊരു പുള്ളിയുണ്ട്. പുള്ളിയുടെ അടുത്ത് ഞാൻ ഈ വണ്ടി ഇപ്പോൾ മൊത്തത്തിലിപ്പോൾ റെഡിയാക്കി എടുത്തത്. അപ്പോൾ പുള്ളി കൊടുത്തു കഴിഞ്ഞാൽ പുള്ളി ഇച്ചിരി അടിപൊളിയായിട്ടൊക്കെ ചെയ്തു തരും, ഒരു ഇഷ്യൂ ഇല്ലാണ്ട്. പുള്ളി അങ്ങനെ അധികം വണ്ടി എടുത്ത് ചെയ്യത്തില്ല, ചെയ്യുന്ന വണ്ടി നല്ല പെർഫെക്റ്റ് ആയിട്ട് ചെയ്തു തരും. അപ്പോൾ അങ്ങനെ പുള്ളിയാണ് എനിക്ക് ഈ വണ്ടി ഇത്ര നല്ല പെർഫെക്റ്റ് ആയിട്ട് ചെയ്ത് തന്നിരുന്നത്. ഇപ്പം നിലവിലിപ്പോൾ പുള്ളി ഇപ്പോൾ പതുക്കെ ഈ പരിപാടി കുറച്ചെന്ന് പറഞ്ഞു, വണ്ടി അധികം എടുക്കുന്നില്ല, പുള്ളി അധികം പണിയുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കിപ്പോൾ പ്രശ്നം എന്ന് വെച്ചാൽ ഈ വണ്ടി പണിയാൻ നല്ലൊരു മെക്കാനിക്കിനെ ഇപ്പോൾ ഇപ്പോൾ കിട്ടുന്നില്ല എന്നുള്ള ഒരു വിഷയമാണ്. അപ്പോൾ നിങ്ങളൊരു ആർ എക്സ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു മെക്കാനിക്കിനെ ആദ്യം കണ്ടുപിടിക്കുക. കാരണം നല്ലൊരു മെക്കാനിക്ക് ഉണ്ടെങ്കിലേ നമുക്ക് ഈ ഒരു വണ്ടി നല്ല രീതിക്ക് നമുക്ക് ഓടിച്ച് നടക്കാൻ പറ്റുള്ളൂ. അതൊരു മെയിൻ ഘടകമാണ്. അപ്പോൾ അങ്ങനത്തെ അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉള്ളൂ ഈ വണ്ടിക്ക്. പിന്നെ നമുക്ക് ആർ എക്സിനെ പറ്റി പറയുവാണെങ്കിൽ വേറെ വേറെ കാര്യങ്ങൾ ഞാൻ പറഞ്ഞില്ലേ, ഈ വണ്ടിക്ക് ഞാൻ പറഞ്ഞില്ലേ ഇത്രയും കൊല്ലങ്ങളായിട്ട് ഇപ്പോൾ ഞാൻ ജനിക്കുന്നത് ഇപ്പോൾ നമ്മുടെ ഫാമിലിയിലുണ്ട്, തലമുറ തലമുറയായി കൈമാറി കൈമാറി വരുന്ന വണ്ടിയാണ്. അപ്പോൾ എൻ്റെ കയ്യിൽ കിട്ടിയിട്ട് ഞാൻ എൻ്റെ യൂസ് ഞാൻ ഒരിടക്ക് ഒരു കാലഘട്ടത്തിൽ ഞാൻ റഫായിട്ടായിരുന്നു ഈ വണ്ടി ഓടിച്ചു നടന്നത്. റഫായിട്ട് ഓടിച്ചു നടന്നത് വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ ഈ വൺ ട്വൻറ്റി ഒക്കെ അടിച്ചത് ഞാൻ ആ ഒരു ടൈമിലാണ്. അപ്പോൾ പോലും ഈ ഒരു വണ്ടിക്ക് എനിക്കൊരു വിഷയം വന്നില്ല. പിന്നെ ആ സമയത്ത് ഞാൻ പറഞ്ഞില്ലേ ഈ വൺ ട്വൻറ്റി അടിച്ചത് ഞാൻ പറഞ്ഞു ആ സമയത്ത് ആ ഒരു രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ, രണ്ട് ദിവസം ആ കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞ് തന്നെ ഞാൻ ഈ വണ്ടിയുടെ ബാക്കിലെ ഹബ്ബ് ശ്രദ്ധിച്ചു. ഹബ്ബ് മഞ്ഞച്ചിരിക്കുന്നുണ്ട്. അതെനിക്ക് തോന്നുന്നു ഒരുപാട് ബ്രേക്ക് ചെയ്ത് അത് പഴുത്ത് പോയിട്ടുണ്ടാവും. ഹബ്ബ് ഞാനങ്ങനെ റീപ്ലേസ് ചെയ്തായിരുന്നു. അത് എൻ്റെ ആ ഒരു ഓടിക്കലിൻ്റെ ഒരു ഇതാണ്. പിന്നെ അതുപോലെ തന്നെ കിട്ടുന്ന പണിയെന്ന് വെച്ചാൽ ഈ വണ്ടി മഴയത്ത് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ സ്റ്റാർട്ട് ചെയ്യാനൊക്കെ സ്റ്റാർട്ട് ആകാനൊക്കെ ബുദ്ധിമുട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഞാൻ ഈ വണ്ടി കഴുകുന്ന സമയത്ത് കഴുകുന്ന സമയത്ത് നല്ലപോലെ പ്രഷർ വാഷറൊക്കെ ഇട്ടാണ് ഞാൻ കഴുകുന്നത്. അപ്പോൾ എഞ്ചിൻ്റെ അകത്തൊരു ചില സൈഡിലൊക്കെ ഉണ്ടല്ലേ ഇറങ്ങുന്നുണ്ട്. പഴയ വണ്ടി അതിനോട് ചില പാക്കിങ്ങിലൊക്കെ ഇഷ്യൂ വിഷയമുണ്ട്. അപ്പോൾ അത് ഞാൻ പിന്നെ മെക്കാനിക്കിനെ കാണിച്ചപ്പോൾ പുള്ളി പറഞ്ഞ് നീ ഇനി വെള്ളം ഒഴിച്ചൊന്നും കഴുകണ്ട, തുടച്ചാൽ മതി, നിൻ്റെ ഒടുക്കത്തെ കഴുകലുകൊണ്ടാണ് ഈ വണ്ടി നശിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ആ കഴുകലിൻ്റെ പരിപാടി നമ്മളങ്ങനെ കുറച്ച്. പിന്നെ എന്തായാലും നമ്മൾ കഴുകാണ്ടിരിക്കാൻ പറ്റില്ല. നമുക്ക് നമ്മൾ എന്താ പറയുക, നമ്മൾ കുളിച്ചാലല്ലേ എന്തോ ഒരു രസം ഉണ്ടാവുള്ളൂ. അതുപോലെ തന്നെ നമ്മുടെ വണ്ടിയെ കഴുകി വെച്ചാലേ അതൊരു രസമൊക്കെ ഉണ്ടാവുള്ളൂ.
അപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ ഉദ്ദേശിച്ചതെന്ന് വെച്ചാൽ എൻ്റെ ഈ ഒരു ആർ എക്സിൻ്റെ ആ ഒരു അനുഭവങ്ങളാണ്. അപ്പോൾ ഇപ്പോൾ ഏകദേശം ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ പ്രാ വണ്ടിയുടെ പ്രായം, ഞാൻ വണ്ടി നമ്മുടെ എന്ന് പറഞ്ഞാൽ എൻ്റെ പ്രായം പറയേണ്ടി വരും. അപ്പോൾ ഞാൻ പ്രായമൊന്നും പറയുന്നില്ല. അപ്പോൾ ഞാൻ ജനിക്കുന്നതിന് പോയിട്ട് നമ്മുടെ ഫാമിലിയിലുള്ള വണ്ടിയാണ്. അപ്പോൾ ആ ഒരു വണ്ടി ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഡ്രൈവിങ് പഠിച്ചതും ഞാൻ ലൈസൻസ് എടുത്തതും ഒക്കെ ഈ വണ്ടിയാണ്. ഇപ്പോൾ ഞാനിപ്പോൾ ഈ ഒരു വണ്ടി നമുക്ക് വലിയ യൂസ് ഇല്ല, വല്ലപ്പോഴൊക്കെ എടുത്ത് ഓടിക്കുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് വണ്ടി നമുക്കങ്ങനെ വണ്ടിയോട് വല്ലാത്തൊരു ഇതൊന്നും തോന്നുന്നില്ല. അപ്പോൾ അങ്ങനെ സൺഡേസൊക്കെ നമുക്ക് എവിടെയെങ്കിലും പോയി ആൾക്കാരുടെ മുന്നിൽ ഷോ കാണിക്കാനൊക്കെയാണ് ഈ വണ്ടി ഇപ്പോൾ മെയിനായിട്ട് എടുക്കുന്നത്. അപ്പോൾ അതൊക്കെ കൊണ്ടിട്ട് ഈ വണ്ടി എവിടെ ചെന്നാലും നമുക്കൊരു വല്ലാത്തൊരു വെയിറ്റാണ്. പിന്നെ അത് കൊടുത്താലും നല്ല വിലയാണ്, കൊടുക്കത്തില്ല കേട്ടോ, അത് വേറെ കാര്യം. എവിടെയെങ്കിലും ചെന്നാലും നമുക്കൊരു വെയിറ്റാണ്, ഒരു ആർ എക്സ് ഉള്ളതിൻ്റെ ഒരു പ്രൗഢി കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഈ ആർ എക്സിൻ്റെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ നിങ്ങളല്ലേ ഇപ്പോൾ നിങ്ങൾ യൂസ് ചെയ്യണമെങ്കിൽ ഒരു ത്രിബിളൊക്കെ അടിച്ച് പോകാണ്ടിരിക്കുക, മൂന്ന് പേരൊക്കെ ആയിട്ട് പോകാണ്ടിരിക്കുക. കാരണം ചേസിനൊക്കെ ബെൻഡ് വരും, ചേസ് അത്ര വലിയ സ്ട്രോങ് ഒന്നുമില്ല ഷാസിയും കാര്യങ്ങളൊന്നും. അപ്പോൾ അത് നമ്മൾ ഇരിക്കും തോറും അത് ബെൻഡ് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾ നോക്കുക. പിന്നെ അതുപോലെ തന്നെ അതാണ് മെയിനായിട്ട് നോക്കേണ്ട കാര്യങ്ങൾ ഈ വണ്ടിയുടെ കുറേ കാര്യങ്ങളിൽ വരുന്നത്. പിന്നെ സ്പീഡിൽ പോകുമ്പോൾ ശ്രദ്ധിക്കുക, ബ്രേക്കിംഗ് കാര്യങ്ങൾ കുറവാണ് ഈ ഒരു പഴയ വണ്ടിയുടെ. ഡിസ്കിലൂടെ ഇരിക്കാൻ ഇച്ചിരി നല്ലതായിരിക്കും. പിന്നെ അതുപോലെ തന്നെ വീൽ സൈസൊക്കെ അപ്ഗ്രേഡ് ചെയ്യാം, നമുക്ക് എസ് ഡിയുടെ വീലും കാര്യങ്ങളൊക്കെ കയറ്റി കഴിഞ്ഞാൽ അതും കൂടി ബെറ്റർ ആയിരിക്കും. പിന്നെ നിങ്ങൾക്ക് നല്ലൊരു സൗണ്ട് വേണമെങ്കിൽ നല്ലൊരു ഫ്ലൂട്ടൊക്കെ കയറ്റി കഴിഞ്ഞാൽ അതും അടിപൊളിയായിരിക്കും. അങ്ങനെ അത്തരത്തിലുള്ളൊരു കുഴപ്പമില്ലാത്തൊരു വാഹനമാണ്. അപ്പോൾ നിങ്ങൾ എടുക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ. ഇപ്പോൾ ഞാൻ പറഞ്ഞ പോലെ എഞ്ചിന് ഭാഗത്തുനിന്നുള്ള സൗണ്ടുകൾ കാര്യം നോക്കുക, കാർബറേറ്റർ നമ്പർ നോക്കുക, എഞ്ചിൻ നമ്പർ നോക്കുക, അതുപോലെ തന്നെ ഷാസി നമ്പർ കറക്റ്റാണോ, അതിൽ പഞ്ച് ചെയ്തേക്കണ പോലെ തന്നെയാണോ ആ ഒരു ആർ സിയിലുള്ളത്. പിന്നെ ഈ പഞ്ച് ചെയ്യുന്ന സമയത്ത് ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ റീവണ്ടി കുറേ വരുന്നുണ്ട്. അപ്പോൾ റീവണ്ടി കുറേ വരുമ്പോൾ ഈ പഞ്ച് ചെയ്യുന്നത് ഇവർ മൊത്തം കളഞ്ഞിട്ട് അവരായിട്ടൊരു നമ്പർ കുത്തി വെക്കും. അത് എഞ്ചിൻ നമ്പർ നിങ്ങൾക്ക് കണ്ടുപിടിക്കാൻ പറ്റും. അതിൻ്റെ ഒരു ഫോം, അതിൻ്റെ ഫോമാറ്റ് കറക്റ്റ് ആയിരിക്കത്തില്ല, അതിൻ്റെ ഫോണ്ടൊക്കെ ഒന്നും കറക്റ്റ് ആയിരിക്കത്തില്ല. അപ്പോൾ അത് ശ്രദ്ധിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ അതൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു നല്ലൊരു ആർ എക്സ് എങ്ങനെ തിരഞ്ഞെടുക്കാൻ പറ്റും. ആർ എക്സും R X hundred one thirty five കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് നിങ്ങൾക്കത് ഈ നമ്പറുകൾ കാര്യങ്ങൾ കറക്റ്റായിട്ട് തന്നെയാണ് വണ്ടിയിൽ പഞ്ച് ചെയ്തേക്കണം നോക്കുക. അതൊക്കെ മെയിനായിട്ട് നോക്കേണ്ട കാര്യമാണ്. പിന്നെ നിങ്ങളൊരു ഞാൻ പറഞ്ഞില്ലേ ഒരു മെക്കാനിക്കിനെ കൊണ്ടുവന്ന് വളരെ നന്നായിരിക്കും. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്കൊരു മെക്കാനിക് ഇല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് നിങ്ങൾ അടുത്തുള്ള ഏതെങ്കിലും വർക്ക്ഷോപ്പിൽ ചെന്നിട്ട് കാണിച്ചു നോക്കുക. കാണിച്ചു നോക്കിയിട്ട് വണ്ടിയുടെ ഈ ഒരു ടാങ്കിൻ്റെ അടിയിലൊക്കെ എങ്ങനെയുണ്ട് നിങ്ങൾക്ക് പരമാവധി കുനിഞ്ഞ് കിടന്നൊക്കെ നോക്കുക. കാരണം തുരുമ്പ് കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ അത് മാറ്റാനൊക്കെ പണിയാണ്. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ ഈ വണ്ടി നമ്മൾ ഇത്രയും കൊല്ലോട്ട് പൊന്നു പോലെ വെച്ച് നടക്കുന്ന വണ്ടിയാണ്. ഞാൻ എനിക്ക് എൻ്റെ ഒരു ഇതിൽ ഞാൻ അങ്ങനെ ട്രിപ്പിൾസ് അടിച്ച് പോകാറില്ല. എന്നിട്ട് നമ്മുടെ ഈ വണ്ടിയുടെ ബാക്കിലെ ചേസിൽ ചെറിയ ബെൻഡൊക്കെ എനിക്ക് ഞാൻ കണ്ടു. ഞാൻ ഈ അടുത്ത് ഇപ്പോൾ ഞാൻ ഈ സീറ്റ് മാറ്റുന്ന സമയത്താണ് ഞാനത് ശ്രദ്ധിച്ചിരുന്നത്. അപ്പോൾ അങ്ങനത്തെ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അത് നിങ്ങൾ നോക്കുക. തുരുമ്പുള്ള കാര്യങ്ങളാണ് ഈ ഒരു വണ്ടി നമ്മൾ കാരണം ഒരുപാട് പേരൊന്നും അത്ര നന്നായിട്ടൊന്നും മെയിൻറ്റെയിൻ ചെയ്യണമെന്നില്ല. പഴയ വണ്ടിയൊക്കെ പറഞ്ഞാൽ ചിലവർ തുരുമ്പ് കയറിയാൽ അറിയത്തില്ല, അത് മെനയ്ക്ക് എടുക്കാനൊക്കെ പാടായിരിക്കും ചില വണ്ടിയൊക്കെ. അപ്പോൾ അതുകൊണ്ട് ആൾക്കാർ അത് ജസ്റ്റ് അതിൻ്റെ മേളിൽ പെയിൻറ്റൊക്കെ അടിച്ച് വിൽക്കും. അപ്പോൾ പെയിൻറ്റ് കൊണ്ട് ഒരിക്കലും നിങ്ങൾ ഈ ഒരു പഴയ വണ്ടി ഒരിക്കലും എടുക്കരുത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉദ്ദേശിച്ചത് നമ്മുടെ ഈ ഒരു ആർ എക്സിൻ്റെ ഒരു ചെറിയൊരു വീഡിയോ ആയിട്ട് ഉദ്ദേശിച്ചത്. അപ്പോൾ ഇത്രയും കൊല്ലം ഞാൻ ഈ ഒരു വണ്ടി ഉപയോഗിച്ചു. അപ്പോൾ ആ വണ്ടിയിൽ എനിക്ക് തോന്നിയ കുറച്ച് നല്ല കാര്യങ്ങളൊക്കെ ആയിട്ട് നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാന്ന് ഓർത്തുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ ഇതുപോലത്തെ തുടർന്ന് കുറേ വീഡിയോസ് നമ്മുടെ ചാനലിൽ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ ബൈ.